Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ആവർത്തന പുസ്തകം 9-ാം അധ്യായം 1-ാം വാക്യം: ഇസ്രായേലെ കേൾക്ക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കവുമുള്ള അനാക്യരെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. നീ അവരെ അറിയുന്നുവല്ലോ. അനാക്യരുടെ മുമ്പാകെ നിൽക്കുന്നവനാർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം പറയുന്നു, ദൈവം നിങ്ങൾക്ക് മുമ്പേ കടന്നു ചെന്ന് ചിലതിനെ അടക്കുവാൻ, ചിലതിനെ കീഴടക്കുവാൻ, ചിലതിനെ ജയിക്കാൻ നിങ്ങളെ ബലപ്പെടുത്തും. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവത്തിൻ്റെ ആ വലിയ പ്രോമിസിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പ്രിയരെ, നമുക്ക് ഹല്ലേലൂയ എതിരിടാൻ പറ്റാത്ത, നമുക്ക് ലോകത്തിൽ നമുക്ക് അതിജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാത്ത പലതിനെയും ജയിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്ന ദൂതും അതുതന്നെയാണ്. നമ്മളെക്കാട്ടിലും വലിപ്പവും ബലവുമുള്ള ജാതികളെ, ആകാശത്തോളം ഉയർന്ന മതിലുള്ള പട്ടണങ്ങളെ കീഴടക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. അവയെ അടക്കി വാഴുവാൻ ഹല്ലേലൂയ വലിപ്പവും പൊക്കവുമുള്ള അനാക്യരെന്ന ജാതിയെയും അടക്കാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. പ്രിയരെ, ഇത് നമ്മുടെ കഴിവ് കൊണ്ടല്ല. പലരും ഹല്ലേലൂയ ഇത് കണ്ട് പകച്ചു നിൽക്കുമ്പോൾ ദൈവം പറയുന്നു, ദൈവം നമ്മളോട് ഇപ്രകാരം വചനം പറയുന്നു, ഹല്ലേലൂയ അതിനെ ജയിക്കാൻ ദഹിപ്പിക്കുന്ന അഗ്നിയായ കർത്താവ് നിനക്ക് മുമ്പിൽ കടന്നു പോകുന്നു. ദൈവം നീ ചെല്ലുന്നതിന് മുമ്പ്, നീ ആ ജാതിയെ കാണുന്നതിന് മുമ്പ്, നീ ആ പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുന്നതിന് മുമ്പ് ദൈവം ഹല്ലേലൂയ അവിടെ ഇറങ്ങി വരും. ദൈവം അത് ജയിപ്പാൻ നിനക്ക് കൃപ നൽകും. പലർക്കും ഒരത്ഭുത വിഷയമായി തീരുവാൻ നീ അതെങ്ങനെ ജയിച്ചു, നീ എങ്ങനെ ഹല്ലേലൂയ ആ ഒരു കടമ്പ കടന്നു, നീ അത് എങ്ങനെ അതിൻ്റെ മേൽ ജയിച്ചു എന്ന് മനുഷ്യർക്ക് തോന്നത്തക്ക രീതിയിൽ, മനുഷ്യർക്ക് അത്ഭുതമാകത്തക്ക രീതിയിൽ ദൈവം അത് നിനക്ക് വേണ്ടി ചെയ്യും. കാരണം സകലത്തിൻ്റെ ഉടയവനായ ദൈവം നിനക്ക് മുമ്പേ കടന്നു ചെല്ലുന്നുണ്ട്. നിനക്ക് മുമ്പേ ആ വാതിലുകളെ തുറക്കും. ആ ഹല്ലേലൂയ ആ വഴികളെ നിനക്ക് വേണ്ടി തുറന്നു തരും. ഹല്ലേലൂയ നിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ അവ ഓടിമാറും. ഒരു വഴിയായി ശത്രു വന്നെങ്കിൽ 7 വഴിയായി ചിതറി മാറും. ഹല്ലേലൂയ നിനക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഉന്നത സ്ഥലങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടു ചെല്ലും. ദൈവം നിങ്ങളെ മാനിക്കും. ഇത് ദൈവത്തിൻ്റെ പ്രോമിസാ. ദൈവമക്കൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുള്ള, ശ്രേഷ്ഠകരമായ കാര്യമത്രേ. ഈ പ്രഭാതത്തിൽ എത്ര പേരിത് മനസ്സിലാക്കിയിട്ട് ഒരു ആമീൻ പറയും? ഒരു പക്ഷേ നിങ്ങളുടെ കഴിവുകൊണ്ട്, നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട്, നിങ്ങളുടെ ആരോഗ്യം കൊണ്ട്, നിങ്ങളുടെ കണക്ഷൻസ് കൊണ്ട് നിങ്ങൾക്ക് പിടിച്ചടക്കാൻ പറ്റാത്ത വലുതിനെ പിടിച്ചടക്കാൻ ദൈവം നിങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. നാം ഹല്ലേലൂയ ഇത് കീഴടക്കുമ്പോൾ ദൈവം നമുക്കൊരു തരുന്ന മുന്നറിയിപ്പാ. ഒരു നാളും പറയരുത് ഞാനൊരു നീതിമാനാണ്, ഞാനൊരു നല്ല പൈതലാണ്, അതുകൊണ്ടാണ് എനിക്കിത് ലഭിച്ചത്. ഒരിക്കലും അങ്ങനെ പറയരുത് പ്രിയരെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹത്വമാ, ദൈവത്തിൻ്റെ കൃപയാ, ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആ പരമാധികാരമാണ് നമ്മൾ കാണേണ്ടത്. നമുക്കൊറ്റ കാര്യമേ ചെയ്യാനുള്ളൂ, ദൈവത്തിന് നന്ദി പറയണം, ദൈവത്തിന് സ്തോത്രം പറയണം. പ്രിയരെ, നമ്മെക്കാട്ടിലും കഴിവുള്ള പലരും പട്ടുപോയ സ്ഥാനത്ത് നമ്മെക്കാട്ടിലും ഹല്ലേലൂയ യോഗ്യതയുള്ളവർ, ബലമുള്ളവർ ഹല്ലേലൂയ പിന്തിരിഞ്ഞോടിയപ്പോൾ നമ്മെ ജയത്തോടെ മുന്നേറാൻ ദൈവം ബലപ്പെടുത്തുന്നതോർത്ത്, ദൈവത്തിൻ്റെ കരം നമ്മെ പിടിക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം പറയാം. പ്രിയരെ, നമുക്ക് കിട്ടിയ ഈ ബലം ഹല്ലേലൂയ ഒറ്റ റീസണേ ഉള്ളൂ, ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് അവൻ്റെ ബലമുള്ള കരം നമ്മുടെ കരത്തെ പിടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ ഈ പുസ്തകത്തിൽ ആവർത്തന പുസ്തകം 9-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, അനാക്യരുടെ മുമ്പാകെ നിൽക്കുന്നവനാർ എന്നിങ്ങനെയുള്ള ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആരാ അനാക്യരെ കീഴടക്കുന്നത്? ആർക്ക് ഈ പൊസിഷൻ ഹല്ലേലൂയ നേടാൻ പറ്റും? ഈ ഉന്നത പദവിയിലേക്ക് ആർക്ക് ചെല്ലാൻ പറ്റും? ഇത് വളരെ മനുഷ്യർക്ക് കഴിയാൻ പറ്റാത്ത, മനുഷ്യൻ്റെ കഴിവുകൊണ്ട് ഹല്ലേലൂയ എത്തിപ്പിടിക്കാൻ പറ്റാത്ത വലിയ ഹല്ലേലൂയ വലിയൊരു പൊസിഷനാ, വലിയൊരു പദവിയാ, വലിയ ഒരു സ്ഥലമാണ് എന്നൊക്കെ മനുഷ്യർ പറഞ്ഞു കാണും. ഇത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ഇത് നേടാൻ, ഈ കോട്ട പിടിക്കാൻ, ഇവരെ കീഴടക്കാൻ, ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ, ഈ ഒരു പൊസിഷൻ ലഭിക്കാൻ എന്നൊക്കെ ജീവിതത്തിൽ പലതും പറഞ്ഞു കാണും. നമുക്കറിയാമല്ലോ, ലോകത്തിൽ പലരും പറയും ചില പൊസിഷനിലെത്താൻ, ചില ജോലി ലഭിക്കാൻ ഇച്ചിരി പ്രയാസമാണ്, ഇച്ചിരി പ്രയാസമാണ്. ശരിയാ, ഇത് ലോകത്തിൻ്റെ പഴഞ്ചൊല്ല് കറക്റ്റാ. പക്ഷേ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, നീ ഒരു ദൈവ പൈതലായതുകൊണ്ട്, ദൈവത്തിൻ്റെ കൃപയും കരുണയും നിൻ്റെ മേലുള്ളതുകൊണ്ട്, എൻ്റെ കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ട്, എൻ്റെ കർത്താവ് നിന്നെ ഒത്തിരി കരുതുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളോട് ഉറപ്പായി പറയുക, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ചിന്തയ്ക്കെത്താൻ പറ്റാത്ത, നിങ്ങൾക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അനാക്യരെ കീഴടക്കുക എന്നുള്ളത്, ബലമുള്ള പട്ടണത്തെ പിടിക്കുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമായിരുന്നു. എന്നാൽ ദൈവം കൂടെയുള്ളത് കൊണ്ട് അസാധ്യമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ഈ ദിവസങ്ങളിൽ നിനക്ക് വലിയ പ്രയാസമെന്ന്, നീ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഹല്ലേലൂയ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത ചില വിഷയങ്ങളെ ദൈവം നിൻ്റെ കരത്തിൽ തരാൻ പോകുന്നു. ഞാൻ അങ്ങനെ തന്നെ ആത്മാവിൽ അതേ ദൂത് കൈമാറുകയാണ്. അവൻ നീതിയുള്ള ദൈവമെന്ന്, കരുണയുള്ള ദൈവമെന്ന്, സ്നേഹമുള്ള ദൈവമെന്ന്, നിന്നെ ഒത്തിരി ഒത്തിരി കരുതുന്ന ദൈവമെന്ന് നീ തിരിച്ചറിയേണ്ടതിന്, നീ അതൊന്ന് മനസ്സിലാക്കേണ്ടതിന് നിനക്ക് മുമ്പായി ചെന്ന് ചിലതിനെ കീഴടക്കിയിട്ട് നിൻ്റെ കയ്യിൽ തരാൻ പോകുന്നു. നിൻ്റെ കയ്യെത്തും ദൂരത്ത്, നിൻ്റെ ഹല്ലേലൂയ, നിൻ്റെ കണ്ണിന് മുമ്പിൽ തന്നെ ദൈവം നിനക്ക് വേണ്ടി അത് ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നീ പലരുടെയും മുമ്പിൽ ഒരു അത്ഭുതമായി തീരും. പ്രിയ സഹോദര സഹോദരി, നീ കരഞ്ഞ സ്ഥാനത്ത്, നിൻ്റെ കണക്ക് കൂട്ടലുകൾ ഹല്ലേലൂയ പരാജയപ്പെട്ട സ്ഥാനത്ത് നീ പലർക്കും ഒരു അത്ഭുതമായി തീരാൻ പോകുന്നു. ദൈവത്തിൻ്റെ കരം കൂടെയുണ്ടെന്ന് സകല ജാതികളും തിരിച്ചറിയാൻ പോകുന്നു. അതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.